السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، صلى الله على سيدنا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولئك على هدى من ربهم وأولئك هم المفلحون. صدق الله العلي العظيم. എല്ലാ മേഖലകളിലും അനാവശ്യമായ ചർച്ചകൾ ഉണ്ടാക്കിയെടുക്കാൻ തന്ത്രപൂർവം നടക്കുന്ന നീക്കങ്ങളുടെ ഭാഗമായി ഈ അടുത്ത കാലത്തായി ഇവിടെ എല്ലാവരിടയിലും ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്ന ഒരു വിഷയമാണ് love jihad. ഈ വിഷയം എല്ലാ ഭാഗത്തും ഇന്ന് വളരെ വലിയതാക്കി അതിനെ പലരും ഏറ്റുപിടിച്ചുകൊണ്ട് നടക്കുകയാണ്.
എന്താണ് അതിലുള്ള പ്രത്യേകത, അതിനുള്ള പ്രാധാന്യം എന്താണ് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ, ഒരു സമുദായത്തിന്റെ മേൽ വെച്ച് കെട്ടുന്ന ഒരാരോപണമായി അല്ലെങ്കിൽ ഒരാക്ഷേപമായി വന്നതുകൊണ്ട് അതിന് വലിയ പ്രാധാന്യം നൽകപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഈ സംഭവം എന്നതിനെ സംബന്ധിച്ച്, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, അതിൻ്റെ സത്യമെന്താണെന്ന് കണ്ടെത്താൻ പലരും ശ്രമിക്കുന്നില്ല. മറിച്ചത് ഒരു സമുദായത്തിന്റെ പേരിൽ പാഞ്ഞു കയറാനുള്ള ഒരായുധമായി അതിനെടുക്കാൻ സാധിച്ചു എന്ന നിലക്കാണ് ആ വിഷയം പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളും ഏറ്റുപിടിച്ചുകൊണ്ട് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്താണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ആരോട് ചോദിച്ചാലും ഒരു വ്യക്തമായ മറുപടി പറയാൻ ആർക്കും സാധ്യമല്ല. എന്താണ് love jihad? ഈ ലവ് ജിഹാദിന്റെ പേരിൽ എന്താണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? യഥാർത്ഥത്തിൽ ഇതിന് സത്യം എന്താണ് എന്ന് ആരും തന്നെ മനസ്സിലാക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയുണ്ടായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒറ്റപ്പെട്ട ഒരു ചെറുപ്പക്കാരനൊരു ചെറുപ്പക്കാരത്തിയെ ആ പ്രണയത്തിലൂടെ അവരെ മതം മാറ്റി അല്ലെങ്കിൽ മതം മാറ്റാതെ ഇങ്ങനെയുള്ള വിവാഹങ്ങൾ നടത്തിയ എത്രയോ സംഭവങ്ങൾ ഇവിടെയുണ്ട്. അത് മുസ്ലിം സമുദായത്തിലുള്ള സ്ത്രീകളെ എത്രയോ മറ്റു മതക്കാരതുപോലെ പ്രണയിപ്പിച്ചുകൊണ്ട് അവരെയൊക്കെ തന്നെ പ്രലോഭനങ്ങൾ നൽകി കൊണ്ടുപോയ സംഭവങ്ങൾ എത്രയുണ്ട്. നമുക്കറിയാം ധാരാളം സംഭവങ്ങൾ ഇവിടെ. പക്ഷെ അതൊന്നും ഏറ്റുപിടിച്ച് കൊണ്ടുപിടിച്ചത് നടക്കാൻ അതിനാൽ നമ്മളാരും ആ കാര്യത്തിൽ മുന്നോട്ട് വന്നിട്ടില്ല. കാരണം അതൊന്നും തന്നെ ഒരു വിഭാഗത്തിന്റെയോ ഒരു സമുദായത്തിന്റെയോ ഒരു പ്രസ്ഥാനത്തിന്റെയോ പേരിൽ വെച്ച് കെട്ടാനുള്ള കുറ്റമായി കാണാനുള്ള അത്രയും ശുഷ്കിച്ച ബുദ്ധിയല്ല ഈ സമുദായത്തിനുള്ളത്. അതുകൊണ്ടാണ് ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകാം, മനുഷ്യ സഹജമായി വരുന്ന ഇത്തരം സംഭവങ്ങൾ ലോകത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ സമ്മിശ്ര വിവാഹത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു രാജ്യമാണ്. ഈ രാജ്യത്ത് ഇങ്ങനെ സംഭവം നടക്കുമ്പോഴേക്കും അതിനെ പർവ്വതീകരിച്ചുകൊണ്ടൊരു വലിയ സംഭവമാക്കി മാറ്റിയെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത് എന്തിന്റെ പേരിലാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ലോകാടിസ്ഥാനത്തിൽ മുസ്ലിങ്ങളെ ആക്ഷേപിക്കാനും മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താനുമുള്ള നീക്കങ്ങൾ പല വിധത്തിലായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു രാജ്യങ്ങളിലും അത് നടക്കുന്നുണ്ട്. ആ നടക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ ഏജൻസികൾ ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആ പ്രവർത്തനത്തിന്റെ ഒരു പ്രചരണം മാത്രമാണ് ഈ സംഭവം എന്നുകൂടി നമുക്ക് ഇതിന്റെ യാഥാർത്ഥ്യം ചിന്തിക്കുമ്പോൾ മനസ്സിലാകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരണീയരായ വേദിയിലെയും സദസ്സിലെയും നേതാക്കൾ, പ്രഭാഷകർ, പണ്ഡിതന്മാർ, കാലിക സമൂഹത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിസ്ഫോടനം സൃഷ്ടിച്ച love jihad എന്ന വിഷയത്തെക്കുറിച്ച് അല്പം വൈകിയാണെങ്കിലും നമ്മളുദ്ദേശിക്കുന്ന കാര്യം ജനങ്ങളിൽ എത്തിക്കത്തക്ക വിധമുള്ള ജിഹാദ് സത്യവും മിഥ്യയും എന്ന ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ ജമിയത്തുൽ മുഅല്ലിമീൻ മുന്നോട്ട് വന്നതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. മോഡറേറ്റർ എന്ന രീതിയിൽ എൻ്റെ ചുമതല ഈ ചർച്ച നിയന്ത്രിക്കലും ക്രോഡീകരിക്കലുമാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായ നേതാക്കൾ അവരുടെ കാഴ്ചപ്പാടുകൾ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ വസ്തുനിഷ്ഠമായി തന്നെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. വസ്തുനിഷ്ഠമായി തന്നെ ഈ കാര്യം സദസ്സിന് ബോധ്യത്തക്ക വിധം ബോധ്യപ്പെടത്തക്ക വിധം, വിമർശനങ്ങൾക്ക് മറുപടി നൽകത്തക്ക വിധം നമ്മുടെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുമ്പോൾ സഹിഷ്ണുതയോടെ അത് മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള ഒരു പ്രബുദ്ധത സദസ്സിൽ നിന്നും ഉണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതോടൊപ്പം ഈ മഹത്തായ ചടങ്ങിൽ വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി ബഹുമാന്യനായ ജമിയത്തുൽ മുഅല്ലിമീന്റെ ജില്ലാ അധ്യക്ഷൻ കൂടിയായ പി ഹസൻ മുസ്ലിയാരെ സാദരം സദസ്സിനു വേണ്ടി ക്ഷണിക്കുകയാണ്.